നിങ്ങളുടെ കുഞ്ഞിന് പെട്ടെന്ന് ശരീരം വിറച്ചു തുടങ്ങിയാൽ, കണ്ണുകൾ മുകളിലേക്ക് ചുരുട്ടിയാൽ, അവരുടെ ശരീരം കട്ടിയായി മാറിയാൽ, നിങ്ങൾക്കറിയാമോ അതെന്താണെന്ന്? അപസ്മാരം. നിങ്ങളുടെ കയ്യിലുള്ള അടുത്ത പന്ത്രണ്ട് മിനിറ്റിൽ levipil സിറപ്പിനെക്കുറിച്ച് ഡോക്ടർമാർ പോലും പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് levipil സിറപ്പ് എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു, എപ്പോൾ കൊടുക്കണം, എത്ര കൊടുക്കണം, പാർശ്വഫലങ്ങൾ എന്തൊക്കെ, മാതാപിതാക്കൾ ചെയ്യുന്ന സാധാരണ തെറ്റുകൾ എന്തൊക്കെ. സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി രണ്ടു മണിക്ക് നിങ്ങളുടെ കുഞ്ഞ് പെട്ടെന്ന് വിറക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ എന്തു ചെയ്യും? പരിഭ്രാന്തരാകും അല്ലേ? കരയും, വിളിച്ചു പറയും, ആശുപത്രിയിലേക്കോടും. പക്ഷെ നിങ്ങൾക്കറിയാമോ, അപസ്മാരം എന്നത് ഇന്ത്യയിൽ മാത്രം ഒന്ന് ദശാംശം രണ്ട് കോടിയിലധികം ആളുകളെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നവരാണ്. കുട്ടികളിൽ ഇത് സാധാരണയായി ഉണ്ടാകുന്നത് ജനനസമയത്തെ സങ്കീർണതകൾ, തലച്ചോറിലെ അണുബാധകൾ, തലക്കേറ്റ ഗുരുതരമായ പരിക്കുകൾ, ജനിതക കാരണങ്ങൾ എന്നിവ മൂലമാണ്. അയ്യോ, ഇതെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വിചാരിച്ചോ? വേണ്ട. ഇനി ഞാൻ പറയുന്നത് വളരെ ലളിതമാക്കിയാണ്. levipil സിറപ്പ് എന്ന മരുന്നിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് ലെവെറ്റിറാസ്റ്റാം എന്ന രാസവസ്തുവാണ്. ഇതൊരു ആന്റി എപ്പിലെപ്റ്റിക് മരുന്നാണ്. നമ്മുടെ തലച്ചോറിൽ കോടിക്കണക്കിന് നാഡീകോശങ്ങൾ പരസ്പരം സിഗ്നലുകൾ കൈമാറുകയാണ്. അപസ്മാരമുള്ളവരിൽ ഈ സിഗ്നലുകൾ പെട്ടെന്ന് അമിതമായി അനിയന്ത്രിതമായി പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതാണ് സീസർ അഥവാ വിറയൽ. ലെവെറ്റിറാസെറ്റം ഈ അമിത സിഗ്നലുകളെ നിയന്ത്രിച്ച് സാധാരണ നിലയിലാക്കുന്നു. ഇത് തലച്ചോറിലെ എസ് വി രണ്ട് എ എന്ന പ്രത്യേക പ്രോട്ടീനുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. ഡോക്ടർമാർ levipil സിറപ്പ് നിർദ്ദേശിക്കുന്നത് പ്രധാനമായും partial seizures, generalised tonic clonic seizures, myoclonic seizures എന്നീ അവസ്ഥകൾക്കാണ്. സാധാരണയായി ഒന്ന് മാസത്തിൽ കൂടുതൽ പ്രായമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ മരുന്ന് കൊടുക്കാം. അയ്യേ, പേടിയാവുന്നല്ലോ എന്ന് വിചാരിക്കേണ്ട. അപസ്മാരം എന്നത് ഒരു രോഗമല്ല, ഒരു അവസ്ഥയാണ്. ശരിയായ മരുന്ന് കൊടുത്താൽ എഴുപത് ശതമാനം ആളുകൾക്ക് സാധാരണ ജീവിതം നയിക്കാം. നിങ്ങളുടെ കുഞ്ഞിനും സ്കൂളിൽ പോകാം, കളിക്കാം, സാധാരണ കുട്ടികളെപ്പോലെ വളരാം. ഇവിടെയാണ് മിക്ക മാതാപിതാക്കളും തെറ്റ് ചെയ്യുന്നത്. ശ്രദ്ധിക്കൂ, levipil സിറപ്പ് സാധാരണയായി നൂറ്റെക്സ്റ്റ് M G by M L സാന്ദ്രതയിലാണ് ലഭ്യം. കുട്ടികൾക്ക് അവരുടെ കിലോഗ്രാം ശരീരഭാരത്തിന് ഇരുപത് മുതൽ നാൽപ്പത് വരെ ടെക്സ്റ്റ് എം ജി പ്രതിദിനം എന്ന കണക്കിലാണ് ഡോസ്. ഇത് രണ്ട് തവണയായി വിഭജിച്ചു കൊടുക്കണം, രാവിലെയും വൈകുന്നേരവും. ഉദാഹരണത്തിന് പത്ത് കിലോഗ്രാം ഭാരമുള്ള കുഞ്ഞിന് പ്രതിദിനം ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ ടെക്സ്റ്റ് എം ജി വേണ്ടിവരും. അതായത് രാവിലെയും വൈകുന്നേരവും ഒന്ന് മുതൽ രണ്ട് വരെ ടെക്സ്റ്റ് എം എൽ സിറപ്പ്. അതിപ്രധാനം, എപ്പോഴും ഡോക്ടർ നിർദ്ദേശിച്ച അളവ് മാത്രം കൊടുക്കുക. വീട്ടിലെ സാധാരണ സ്പൂൺ ഉപയോഗിക്കരുത്. സിറിഞ്ച് അല്ലെങ്കിൽ മെഷറിംഗ് കപ്പ് ഉപയോഗിച്ച് കൃത്യമായി അളക്കുക. മരുന്ന് കൊടുക്കുമ്പോൾ ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ: സമയത്തിന് കൃത്യത പാലിക്കുക. എല്ലാ ദിവസവും ഒരേ സമയത്ത് കൊടുക്കുക. ഉദാഹരണത്തിന് രാവിലെ എട്ട്, വൈകുന്നേരം എട്ട്. ഭക്ഷണത്തിനു മുമ്പോ ശേഷമോ കൊടുക്കാം, പക്ഷേ സ്ഥിരത നിലനിർത്തുക. ഉപയോഗിക്കുന്നതിനു മുമ്പ് കുപ്പി നന്നായി കുലുക്കണം. കുട്ടികൾക്ക് രുചി ഇഷ്ടമല്ലെങ്കിൽ ചെറിയ അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയൊക്കെ സങ്കീർണമോ എന്ന് ചിന്തിച്ചോ?
ഇല്ല. ഒരിക്കൽ ശീലമായാൽ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇത് തീർച്ചയായും ചെയ്യാൻ പറ്റും. ഇപ്പോൾ വരുന്നത് നിങ്ങൾ ഭയപ്പെടുന്ന ഭാഗമാണ്, സൈഡ് എഫക്ട്സ്. തലചുറ്റൽ, ക്ഷീണം, ഉറക്കം കൂടുതൽ വരൽ, ദേഷ്യം തുടങ്ങിയ പെരുമാറ്റ മാറ്റങ്ങൾ എന്നിവയാണ് സാധാരണ പാർശ്വഫലങ്ങൾ. അപൂർവമായി സ്കിൻ റാഷും ആത്മഹത്യാ ചിന്തകളും യുവാക്കളിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ശ്രദ്ധിക്കൂ, ഭൂരിഭാഗം കുട്ടികളും ഈ മരുന്ന് നന്നായി സഹിക്കുന്നു. മിക്ക പാർശ്വഫലങ്ങളും ആദ്യ ആഴ്ചകളിൽ വരികയും പിന്നീട് സ്വയമേ മാറുകയും ചെയ്യും. എന്നാൽ പനി, തൊണ്ടവേദന, ഗുരുതരമായ അലർജി, അസാധാരണമായ ചതവുകൾ അല്ലെങ്കിൽ സീസർ കൂടുതൽ തീവ്രമാകുന്നത് എന്നിവ കണ്ടാൽ ഡോക്ടറെ ഉടൻ വിളിക്കണം. അയ്യോ, ഇത് വളരെ അപകടകരമാണോ എന്ന് പേടിക്കേണ്ട. ഇതെല്ലാം സാധ്യതകൾ മാത്രമാണ്. നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അപകടം സംഭവിക്കാം എന്ന് പറഞ്ഞ് ബസ്സിൽ കയറാതിരിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ മാതാപിതാക്കൾ ചെയ്യുന്ന ഏഴ് സാധാരണ തെറ്റുകൾ ഓർമ്മിക്കുക. ഒരു ഡോസ് മിസ് ചെയ്യുമ്പോൾ ഇരട്ട ഡോസ് കൊടുക്കരുത്. അടുത്ത ഷെഡ്യൂളിൽ സാധാരണ ഡോസ് കൊടുക്കുക. കുഞ്ഞിന് നല്ലതായി തോന്നുമ്പോൾ ഡോക്ടറോട് ചോദിക്കാതെ മരുന്ന് നിർത്തരുത്. പെട്ടെന്ന് നിർത്തിയാൽ ഗുരുതരമായ സീസേഴ്സ് വരാം. അളക്കാൻ വീട്ടിലെ സാധാരണ സ്പൂൺ ഉപയോഗിക്കരുത്. മറ്റു മരുന്നുകളുമായുള്ള പ്രതിപ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുക. ഡോക്ടറെ എപ്പോഴും അറിയിക്കുക. നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കാൻ ചില പ്രായോഗിക നുറുങ്ങുകൾ ഇതാ. മരുന്ന് സമയം ഓർമ്മപ്പെടുത്താൻ ഫോൺ അലാറം സെറ്റ് ചെയ്യുക. മരുന്ന് കൊടുത്ത സമയവും കുട്ടിയുടെ മാറ്റങ്ങളും എഴുതാൻ ഒരു ഡയറി സൂക്ഷിക്കുക. യാത്രയ്ക്ക് അധിക കുപ്പി കരുതുക. ഏറ്റവും പ്രധാനം, സ്കൂൾ അധികൃതരെ കുഞ്ഞിന്റെ അവസ്ഥയും മരുന്നുകളെക്കുറിച്ചും കൃത്യമായി അറിയിക്കുക. സുഹൃത്തുക്കളെ, അപസ്മാരത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ അതൊരു മാനസിക രോഗമാണെന്നതാണ്. ഇതൊരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. levipil പോലുള്ള ആധുനിക മരുന്നുകൾ കൊണ്ട് എഴുപത് ശതമാനം പേർക്കും സീസേഴ്സ് പൂർണ്ണമായും നിയന്ത്രിക്കാൻ പറ്റും. നിങ്ങളുടെ കുഞ്ഞിന് ഒരു സാധാരണ സന്തോഷകരമായ ജീവിതം നയിക്കാൻ പറ്റും. പഠിക്കാം, കളിക്കാം, സ്വപ്നം കാണാം. പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടു പോകുക. ഈ വിവരങ്ങൾ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ള മാതാപിതാക്കൾക്കായി ഷെയർ ചെയ്യുക.